അടിമാലിയിൽ നിലനിൽക്കുന്ന മുദ്രപത്ര ക്ഷാമം പരിഹരിക്കാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തം. അടിമാലിയിൽ മുദ്രപത്ര ലഭ്യതയില്ലാതായിട്ട് നാളുകളായെന്നും ഇത് വലിയ പ്രായോഗിക ബുദ്ധിമുട്ടുയർത്തുന്നുവെന്നും Real Estate Dealers Brokers Association ഭാരവാഹികൾ അടിമാലിയിൽ പറഞ്ഞു. അവശ്യഘട്ടങ്ങളിൽ മുദ്രപത്രം വാങ്ങാൻ അടിമാലി മേഖലയിൽ ഉള്ളവർ മറ്റിടങ്ങളിലാണിപ്പോൾ ആശ്രയിക്കുന്നത്.
അടിമാലിയിൽ നിലനിൽക്കുന്ന മുദ്രപത്രക്ഷാമം ആവശ്യക്കാരെ വലയ്ക്കുകയാണ്. അടിമാലി ടൗണിൽ മുദ്രപത്ര ലഭ്യത ഇല്ലാതായിട്ട് മാസങ്ങൾ പിന്നിട്ടു. അടിമാലിയുടെ സമീപ മേഖലകളിലെ ആളുകൾ അടിമാലിയിൽ എത്തിയായിരുന്നു മുദ്രപത്രങ്ങൾ വാങ്ങിയിരുന്നത്. മുദ്രപത്രം അടിമാലിയിൽ ലഭിക്കാതായതോടെ ഇവരൊക്കെയും പ്രതിസന്ധിയിലായി. നിലവിൽ മുദ്രപത്ര വിൽപ്പന നടത്തുവാൻ വേണ്ടുന്ന ലൈസൻസ് അടിമാലിയിൽ ഇല്ലെന്നും ഇത് വലിയ പ്രായോഗിക ബുദ്ധിമുട്ട് ഉയർത്തുന്നുവെന്നും Real Estate Dealers Brokers Association ഭാരവാഹികൾ അടിമാലിയിൽ പറഞ്ഞു.
എന്തൊക്കെയോ നൂലാമാലകളും പ്രശ്നം കാര്യങ്ങളൊക്കെ കൊണ്ട് അത് സംസ്ഥാന സർക്കാർ നോക്കി. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ആവശ്യങ്ങളാണ് നമ്മുടെ അടിമാലി വരുന്നത്. ഒരു കൊച്ചു കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് എടുക്കുമ്പോൾ പോലും അത് പ്രശ്നം വന്നു. ചെറിയ ആധാരം, ആ, സ്ഥലം വിൽപ്പനയുമായി ബന്ധപ്പെട്ട് വന്നിട്ടില്ല, അത് പ്രശ്നം വന്നു. എല്ലാ മേഖലയിലും പ്രശ്നമായിട്ട് വന്നിരിക്കുക.
ജനന മരണ സർട്ടിഫിക്കറ്റുകൾ, പഞ്ചായത്തിലും വില്ലേജിലുമായി വിവിധ സർട്ടിഫിക്കറ്റുകൾ എന്നിവയൊക്കെ ലഭ്യമാക്കാൻ മുദ്രപത്രം ആളുകൾക്ക് ആവശ്യമുണ്ട്. ഭവന നിർമ്മാണ പദ്ധതികൾ, സർക്കാർ പ്രവർത്തികൾ എടുക്കുന്നതിന് കരാറുണ്ടാക്കൽ എന്നിവയ്ക്കും മുദ്രപത്രം ആവശ്യമായി വരുന്നു. സ്ഥലം ആധാരം ചെയ്യുന്നതിനും മറ്റ് കരാറുകൾ എഴുതുന്നതിനും മുദ്രപത്രത്തിന്റെ ലഭ്യത കുറവ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു.
ഇവിടെ നിന്ന് ഒരു മുദ്രപത്രം വാങ്ങണമെങ്കിൽ ഒന്നിൽ കോതമംഗലം പോകണം, ഒന്നില്ലെങ്കിൽ രാജാക്കാട്, രാജകുമാരി പോകണം. അവർ കൊടുത്തുവിടുമ്പോൾ ഇരട്ടി തുക ഈ ഇതിന്റെ ഗുണഭോക്താവ് കൊടുക്കേണ്ട അവസ്ഥ വന്നിരിക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ സംസ്ഥാന സർക്കാർ നി- നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഈ മുദ്രപത്രത്തിന്റെ ഏജൻസി പ്രാദേശിക തലത്തിൽ ഭരണപക്ഷത്തിൽപ്പെട്ട പ്രധാന കക്ഷികൾ ഇത് ശ്രദ്ധിക്കുന്നില്ല എന്നൊരു ആക്ഷേപമാണ് ഞങ്ങൾക്കുള്ളത്.
നിലവിൽ ആളുകൾ അടിമാലിയുടെ സമീപ പട്ടണങ്ങളെയാണ് മുദ്രപത്രം വാങ്ങുവാൻ ആശ്രയിക്കുന്നത്. ഇത് ആളുകൾക്ക് അധിക സാമ്പത്തിക ചിലവ് ഇടവരുത്തുന്നു. കൃത്യസമയത്ത് മുദ്രപത്രം ലഭ്യമാക്കുന്നതിനും ഇത് വിലങ്ങുതടിയാണ്. ഇത്രയേറെ ആളുകൾ താമസിക്കുന്ന അടിമാലി മേഖലയിൽ മുദ്രപത്ര ലഭ്യത സുഗമമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. Cityvision, Adimali.